ജർമ്മനിയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം കുതിച്ചുയരുകയാണ്. ഇപ്പോൾ ഏകദേശം 60,000, ഒരു വർഷത്തിനുള്ളിൽ 20% വർധന. മിക്കവരും 2023 മുതൽ 24 വരെ ശൈത്യകാല സെമസ്റ്ററിലാണ് ചേർന്നത്. അതിൽ 49,483 ഇന്ത്യൻ വിദ്യാർത്ഥികളുണ്ടായിരുന്നു, മുൻ വർഷത്തേക്കാൾ 15% വർധന. കഴിഞ്ഞ 5 വർഷത്തിനിടെ ഈ സംഖ്യ ഇരട്ടിയിലധികമായി. 2018-ൽ 20,810-ൽ നിന്ന് 2023 ഓടെ ഏകദേശം 50,000-ആയി. ഈ കുതിച്ചുചാട്ടത്തിന് ഇന്ധനം നൽകുന്നത് എന്താണ്? താങ്ങാനാവുന്ന വിലയുള്ള പൊതു സർവകലാശാലകൾ, പഠനാനന്തര തൊഴിൽ നയങ്ങൾ, സ്ഥിരയുള്ള രാഷ്ട്രീയ കാലാവസ്ഥ എന്നിവയാണ് പ്രധാന ആകർഷണങ്ങൾ. ഭാവിയിൽ 2030 ആകുമ്പോഴേക്കും പ്രവേശനം 1,14,000 ഇൽ കൂടുതലാകുമെന്ന് വിദഗ്ധർ പ്രവചിക്കുന്നു, അതായത് ഏകദേശം 300% വർധനവ്. ജർമ്മനി ഇനി ഒരു പഠന കേന്ദ്രം മാത്രമല്ല, ആഗോള ഭാവി കെട്ടിപ്പടുക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കുള്ള ഒരു ഹോട്ട്സ്പോട്ടായി ഇത് മാറുകയാണ്.